ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ വയറൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചലഞ്ചോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, നമ്മൾ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ എന്താ ബൾബും ഹോൾഡറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. എന്താ പുറത്തേക്കുള്ള ബൾബുകളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ ബൾബ് ഹോൾഡറൊക്കെ സെറ്റാക്കാൻ ഞാൻ തന്നെ വേണം. അമ്മക്കോ പെങ്ങൾക്കോ ഒന്നും വലിയ പിടുത്തമില്ല എങ്ങനെയാണ് ബൾബ് ഹോൾഡറൊക്കെ സെറ്റാക്കുന്നതെന്നൊക്കെ. അപ്പോൾ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ചെറിയ വീഡിയോ ആയിരിക്കും, പകുതി മിക്കവാറും ആളുകൾക്കും ഇത് അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് നല്ലൊരു വയറ് വേണം. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, വയറിങ്ങനെ മുറിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. ഇത് നല്ല വയറാണ്, ഞാൻ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മുറിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഷോക്ക് അടിക്കാനൊക്കെ സാധ്യതയുണ്ട്, ഷോർട്ടേജ് ആയിട്ട്. അപ്പം നല്ല വയർ നോക്കി തന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങുക. ആ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന വയർ നല്ലതായിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന വയറാണെങ്കിൽ നല്ലത് നോക്കി ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോയിട്ട് വരാം ഗൈസ്. പിന്നെ മെയിനായിട്ട് വേണ്ടത് സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യുന്ന സ്റ്റാർ എന്നൊക്കെ പറയുന്നൊരു സാധനമാണ്. ഇത് എടുക്കുക. പിന്നെ ഒരു ഹോൾഡർ വാങ്ങണം. ഹോൾഡർ നമ്മൾ പഴയതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്നേരം പഴയതാണെങ്കിൽ ഒന്നിതാ ഈ ഭാഗം ഒന്ന് ക്ലിയർ ആക്കാൻ ശ്രമിക്കുക. നമ്മൾ നല്ല വൃത്തിയിലാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. ഇത് ഞാൻ അയച്ചിട്ടാണുള്ളത്. ഇതിങ്ങനെയാണ് ടോപ്പായിട്ട് മൂടിയിട്ടുണ്ടാവുക. അവിടെ തൊഴിലുറപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒച്ചയും ബഹളമൊക്കെയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് അയച്ചു കഴിഞ്ഞാൽ ഇതാ ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗം. ഇവിടെയാണ് നമ്മൾ വയറ് പ്ലഗിലേക്ക് കണക്ട് ചെയ്യാൻ കൊടുക്കുന്നത്. വയറ് ചില ആളുകളുണ്ട് പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്ന നേരെ വയറ് കൊണ്ടുപോയിട്ട് ഞാൻ കുത്തി കൊടുക്കും. ഭയങ്കരമായ അപകടം നിറഞ്ഞ പരിപാടിയാണത്. പത്തോ ഇരുപതോ രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ ജീവൻ തന്നെ കളയുന്നൊരു രീതിയാണ് അതെന്ന് പറയാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ, ഇതെന്ന് വെച്ചാൽ ബ്ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം. നമ്മൾ സ്റ്റാറിൻ്റെ അകത്തൊക്കെ കണക്ട് ചെയ്യും. നമ്മൾ ക്രിസ്മസിനൊക്കെ സ്റ്റാറൊക്കെ തൂക്കുന്നേരം ബൾബിങ്ങനെ ബ്ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ പുറത്തൊക്കെ എന്താ പറയുക, പുറത്തൊക്കെ ബൾബ് ഒരു ഒരു പ്രത്യേക സ്റ്റൈലിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന. നമുക്കിത് ആവശ്യമില്ല എങ്കിലും ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഇതാണ് സംഭവം. നമ്മൾ വയറൊക്കെ കൊടുത്തത് ഇത് മുന്നേ ഉള്ളതാണ്, ഇതിൻ്റെ കൂടെ തന്നെ കണക്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമുക്കിത് ആവശ്യമില്ല, ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും സാധനങ്ങൾ മാത്രമാണ്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ഹോൾഡറും പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്നു, പിന്നെ വയറും. ഇനി നമുക്ക് നേരെ വയറെടുക്കാം. വയറിൻ്റെ നാല് ഭാഗങ്ങൾ, എന്താ മുകളിലത്തും ചുവട്ടിലത്തും ഇതേപോലത്തെ നാല് ഭാഗങ്ങൾ നമ്മളിതാ ഒന്ന് കത്രിക വെച്ചിട്ട് പുറത്തേക്ക് എടുക്കുക. അതിൻ്റെ ചെമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ പുറത്തേക്കാക്കി എടുക്കാം. രണ്ട് ഭാഗങ്ങളും അല്ല നാല് ഭാഗങ്ങളും ഇതാ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹോൾഡർ അയച്ചിട്ട് ഹോൾഡറിൻ്റെ ഈ ഭാഗമില്ലേ, ഏറ്റവും മുകളിലത്തെ ഭാഗം എടുത്തിട്ട് ഇതാ വയറിന് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. കാരണം ഈ ഹോൾഡറിൻ്റെ ഈ സാധനം അങ്ങ് താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നേരെ ഇതിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഇട്ട് കൊടുക്കുക. രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണുള്ളത്. കണ്ടോ ഗൈസ്, ഇങ്ങനെ എടുക്കുക. എന്നിട്ടിതാ തയ്ച്ച് മാറ്റുവാണേ. ഇതാണ് ഹോൾഡറിൻ്റെ ഭാഗം. നമ്മൾ ആദ്യം ബ്ലാക്കും പിന്നെ റെഡുമാണ് കൊടുക്കുന്നത്. രണ്ടും ഇതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഭാഗങ്ങളാണ്. ഇത് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കും റെഡും വയറാണ്. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കണ്ട, ബ്ലാക്കും റെഡും ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇതിനും കൊടുക്കേണ്ടത്. സെയിം ആയിട്ട് ഇതിൻ്റെ ബ്ലാക്ക് ഇവിടെ കൊടുക്കുക, റെഡ് ഇവിടെയും കൊടുക്കുക. അപ്പോഴാണ് ബൾബ് കത്തത്തുള്ളൂ, അല്ലെങ്കിൽ ബൾബ് കത്തൂല. പിന്നെ ഒരു കണ്ടില്ല, ഇതാ പുറത്തേക്ക് വന്ന ചില ഭാഗങ്ങളുണ്ടല്ലോ വയറിൻ്റെ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയുക. കാരണം ഇത് രണ്ടും കൂടി ഒരുമിച്ച് തൊട്ട് കഴിഞ്ഞാൽ ചെറിയ എന്താ പറയുക ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. ചിലപ്പോൾ ബൾബ് കത്തൂല. ചില ടൈമിന് ചെറിയ മണം, വയറ് കത്തിയ മണമൊക്കെ പുറത്തേക്ക് വരുന്നതാണ്. എനിക്കൊരിക്കലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പൊട്ടിത്തെറിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കി ഭാഗം നമ്മൾ കത്രിക വെച്ച് വെട്ടിക്കളയുന്നത് നല്ലതായിരിക്കും. ബാക്കി ബാക്കി വന്ന ഭാഗം കത്രിക വെച്ച് വെട്ടിക്കളയാം ഗൈസ്, അല്ലെ വലിയ അപകടങ്ങൾ നടക്കും. അങ്ങനെ ഇത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. റെഡും ബ്ലാക്കും ആണ് പോസിറ്റീവും നെഗറ്റീവായിട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഹോൾഡറിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ട ഗൈസ്. ഇനി നമുക്കിതാ ഇതിൻ്റെ ബാക്കിലത്തെ എന്താണെന്ന് വെച്ചാൽ ഇതാ അടുത്ത ഭാഗം സെറ്റാക്കാനുണ്ട്. ഹോൾഡർ നമ്മളിവിടെ വെക്കുകയാണ്. അടുത്തത് നമ്മളിത് അയച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഈ കണക്ട് ചെയ്യുന്ന പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്ന ഭാഗം. ഇതാണ് മുന്നേ പറഞ്ഞ പോലെ തന്നെ നേരെ ഇതെടുക്കുക. ബ്ലാക്ക് നമ്മൾ ഇതിന് കൊടുക്കുക. ഇത് സൈഡായിട്ടാണുള്ളത്. ബ്ലാക്ക് ഇതിന് കൊടുത്തു കഴിഞ്ഞിട്ട് എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ബ്ലാക്ക് കൊടുക്കാൻ പോവാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
വയറൊക്കെ എന്താ പറയുക, ഒരുമിച്ച് ടച്ചാകാത്ത രീതിയിൽ വേണം കൊടുക്കാൻ. ടച്ചായിക്കഴിഞ്ഞാൽ ചെറിയ പ്രശ്നമാണ് എന്ന് പറയുക. അപ്പോൾ ശ്രദ്ധയോടെ തന്നെ കൊടുക്കുക ശ്രമിക്കുക. എന്താ പറയുക, കരണ്ട് വെച്ചിട്ടുള്ള കളികളാണ്, അതിൻ്റേതായ ഇത് കൊടുക്കണം. നമ്മളിതാ പെട്ടെന്ന് തന്നെ കൊടുത്ത് അർജൻറ്റായിട്ട് ചെയ്യണം അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സാധനം പകുതി ആളുകളും വാങ്ങൂല, എന്തിന് നേരെ പ്ലഗിലേക്ക് കുത്തി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്താ, ഒരുപാട് പ്രശ്നങ്ങൾ വരും എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ. നമുക്ക് നമുക്കിതൊന്ന് കൊടുത്തിട്ട് വരാം ഗൈസ്. രണ്ടും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എന്താ മൂടി വെച്ച് അടച്ചു കൊടുക്കാൻ പോവാണ്. ആദ്യത്തെ പോലെ തന്നെ നേരെ വെക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിനുള്ളിലേക്ക് കണക്ട് ചെയ്തു വെച്ച് കൊടുത്തു. എന്നിട്ടിതാ അതിൻ്റെ ഇതാ കണ്ടോ, മറ്റേ ഭാഗം കൂടി നമ്മളിത് വെച്ച് അടിച്ചു കൊടുക്കുവാണ്. രണ്ട് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ടുണ്ട്. ഇനി ചെറിയ സ്ക്രൂ വരുന്നുണ്ട്, ഇനി അത് നമുക്കൊന്ന് മുറുക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം ഗൈസ്, ചെറിയ വീഡിയോ തന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം. നമ്മുടെ ചലഞ്ചിൻ്റെ ഒക്കെ കിടിലം വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇന്ന് പിന്നെ എന്താ പറയുക, ആരും ഇവിടെ ഇല്ല, വീട്ടിലാരും ഇല്ല, അമ്മയും സ്ഥലമൊന്നുമില്ല. അവരില്ലാണ്ട് നമുക്ക് ചലഞ്ച് അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ. അവസാനം നമ്മളിതാ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടാ, കറക്റ്റായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്, ഹോൾഡറും വയറൊക്കെ. ഇനി നമുക്കിതൊന്ന് ബൾബിട്ട് നോക്കാം, കത്തോ ഇല്ലയോ എന്നൊക്കെ. ഇത് കത്താണ്ടിരിക്കൂല ഗൈസ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കാനല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അറിയൂലെങ്കിൽ. അപ്പം നമുക്ക് ബൾബിട്ട് നോക്കിയിട്ട് വരാം. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. ആദ്യമായിട്ടായിരിക്കും നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിൽ വന്നിട്ട് വീഡിയോ കാണിക്കുന്നത്. ഇതെൻ്റെ റൂമാണ്. എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും ഉള്ളൊരു റൂം എന്ന് പറയാം. നമ്മളെ വീഡിയോൻ്റെ എഡിറ്റിങ്ങും പിന്നെ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണിത്. ഇനി നമുക്കൊന്ന് സ്വിച്ച് ഇട്ട് നോക്കാം, എന്താ ഇതിൻ്റെ സ്ഥിതിഗതികളെന്ന്. ആ സ്വിച്ച് ഇട്ട പാടെ തന്നെ ഇത് കത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മുടെ റൂമും മേശയൊന്നും കണ്ടിട്ട് ആരും പേടിച്ചു പോകരുത്. ഇത്രയുള്ളൂ പണി. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഗൈസ്. നമ്മുടെ സ്പീക്കറൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ചെറിയൊരു വീഡിയോ ആണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.